ആ കൊമ്പങ്കാട് പോയാ ഫോണിൽ കൂടി വിളിച്ചറിയാൻ കല്യാണത്തിന് വരാതെ കരുതേ, വാതിൽ അടച്ചുകൂട്ടിട്ട് പോന്നോണ്ടോന്ന്.
അരയെന്ന പിട പോലെ കുണുങ്ങി നീ നടക്കും, കരളിപ്പോ മിഴി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ടിൻ മനസ്സാകെ പത പത.
ഊരിത് ഇന്റെ ഡ്രസ്സല്ലേ?
ആ തുടങ്ങി കച്ചറ വെച്ചാ.
ഇപ്പച്ചി ഇവിടെ വരും.
ആ കുട്ടിന്റെ ഡ്രസ് എടുത്ത് കാണാ കളിച്ചത്. വിളിച്ചോ, ലേശം ചോറ് ഏൽപ്പിക്കാം.
ഓരെ പാന്റ് പോയത് പച്ചോ?
ഊരാ ഈ കുട്ടികളാണ്.
ഞാൻ പാവല്ലേ പറ്റിയ.
ഓന് ന്യൂ ഇയർ എനിക്ക് ആ ഡ്രസ്സ് വേണ്ട.
ഓ ഊരാൻ എനിക്ക് ഡ്രസ് വേണ്ട, എന്താ തിരുവായ്പം?
അതിനിപ്പച്ചി ആണുങ്ങളിട്ട ഡ്രസ്സ് പിന്നെ കല്യാണത്തിന് പെണ്ണുങ്ങൾ ഇടാൻ പാടില്ലാന്നേ.
നേരോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് എന്റെ കല്യാണം വേണ്ട.
ഏ, കല്യാണം വേണ്ട?
വേണ്ട പച്ചേ.
തച്ച് കൊല്ലിയോ, തച്ച് കൊല്ലി.
എന്താന്നില്ലേ മനുഷ്യന്മാരോട് മുഴുവൻ കല്യാണം പറഞ്ഞാണ്ട് അങ്ങനെ കണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ സാധനം വാങ്ങട്ടോ.
എനിക്ക് ഞാൻ അടുത്തോടത്ത് തന്നെ വേണം.
അതിനൊന്നും നേരെ ഞാൻ ഏതിലേ കടി നിൽക്കാ പോരെ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഞാൻ അടുത്തോണ്ട് തന്നെ വേണം. അവിടെ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
എന്നാ ഏതാ കട ഒന്ന് പറഞ്ഞോട്ടെ.
കോട്ടക്കലുള്ള കിയോറ.
കോട്ടൊക്കെ പോയിക്കാണ്ട് കീറിയതെടുക്കേ.
കീറിയത് ലഭിച്ച കിയോറ എന്നാണ് ആ ഷോപ്പിന്റെ പേര്. അവിടെ ബ്രൈഡൽ ഔട്ട്ഫിറ്റും ജ്വല്ലറിയും ഒക്കെ നല്ല കുറഞ്ഞ പൈസക്കാ കൊടുക്കണത്.
എന്നാ ഒന്നും നോക്കണ്ട, നടക്കേ, ഇപ്പൊ തന്നെ പോവാ. ആ ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് കിയോറ പ്രീമിയം ബ്രൈഡൽ റെന്റൽ ജ്വല്ലറിയിലാട്ടോ. ഒരു പുതുമണവാട്ടിക്ക് ആവശ്യമായ ഔട്ട്ഫിറ്റ്, ജ്വല്ലറി നല്ല കളക്ഷനോട് കൂടിയിട്ട് പ്രീമിയം സാധനങ്ങൾ കുറഞ്ഞ പൈസ നിങ്ങൾക്ക് വേണം. എന്നാ ഒന്നും നോക്കണ്ട, നേരെ വിട്ടോളി നമ്മളെ കോട്ടക്കലുള്ള കിയോറ എന്ന് പറഞ്ഞ ഷോപ്പിക്ക്. അപ്പൊ ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, തിരൂര്, ചാവക്കാട്, കണ്ണൂര്, തലശ്ശേരി ഇവിടെ ഒക്കെ ഉണ്ട് കിയോറ എന്ന് പറഞ്ഞ ഷോപ്പ്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, പുതിയ നാളൊക്കെ ഒന്ന് കളറാവട്ടെ എന്ന്.